അപ്പോൾ നമുക്ക് ഈ നേന്ത്രക്കായ കൊണ്ട് ശർക്കര വരട്ടി ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി നമുക്കിത് കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. നമ്മൾ കായ തൊലിയൊക്കെ ചെത്തി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിത് കഷ്ണങ്ങളാക്കി മുറിക്കാൻ. ഇങ്ങനെ ചെരിച്ച് ചെരിച്ച് മുറിക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ശർക്കര വരട്ടിക്കുള്ള കായ ഇട്ട് കൊടുക്കാം. നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് നന്നായി മൊരിയിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് മൂന്നച്ച് വെല്ലം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതിനെ ഉരുക്കിയെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ മതി. അപ്പോൾ നമ്മുടെ കായ മൊരിയാറായിട്ടുണ്ട്. ഇതാ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കായ ഇതാ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് കോരാം. അപ്പം നമ്മുടെ വെല്ലം ഇതാ നൂൽപ്പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒഴിക്കാം. നമുക്ക് വെല്ലപ്പാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് നമ്മൾ വറുത്ത് വെച്ച കായ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഏലക്കപ്പൊടി, കുറച്ച് ജീരകപ്പൊടി, നമുക്ക് ചുക്കുപ്പൊടി ഇടാം. ചുക്കുപ്പൊടി, ഇനി കുറച്ച് കുരുമുളക് പൊടി, നമുക്ക് വറുത്ത അരിപ്പൊടി ഇട്ടിട്ട് നല്ലോണം യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ ശർക്കര വരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല ക്രിസ്പി ആയിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം ഓണായിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.